നടൻ രംഗരാജു വിവാഹിതനായി. ഭാര്യ ഗർഭിണിയാണെന്ന് വിവാഹവേദിയിൽ വെച്ച് പ്രഖ്യാപനം. ബന്ധുക്കളും ആരാധകരും സന്തോഷത്തിൽ. വിവാഹം കഴിക്കുന്നത് തന്നെ പരമ്പര നിലനിർത്താനാണ്. വിവാഹത്തിന് മുൻപ് അതിന് തുടക്കമിട്ട് താരങ്ങൾ വിവാഹ ദിവസം അത് വെളിപ്പെടുത്തി എന്ന് മാത്രം. tamil നടനും ഷെഫുമായ മദമ്പട്ടി രംഗരാജും കോസ്റ്റ്യൂമറും ഡിസൈനറും സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റുമായ ജോയ് ക്രിസ്റ്റൽഡയും വിവാഹിതരായി. വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ച് ക്രിസ്റ്റൽഡയാണ് ഇക്കാര്യം അറിയിച്ചത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് രംഗരാജ് എന്ന അടിക്കുറിപ്പോടെയാണ് വിവാഹ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. കൂടാതെ താൻ ആറുമാസം ഗർഭിണിയാണെന്നും ക്രിസ്റ്റൽഡ വെളിപ്പെടുത്തി. Baby loading twenty twenty five എന്നായിരുന്നു ഗർഭിണിയാണെന്ന വിവരം പ്രഖ്യാപിച്ച ക്രിസ്റ്റൽഡ പങ്കുവച്ചത്. സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ മദമ്പട്ടി രംഗരാജിന്റെ ഭാര്യയെന്നും തങ്ങൾ പ്രഗ്നന്റ് ആണെന്നും ക്രിസ്റ്റൽഡ ചേർത്തിട്ടുണ്ട്. mohanlal ഉം വിജയും ഒന്നിച്ച ജില്ല, ഫഹദ് ഫാസിലും ശിവകാർത്തികേയനും പ്രധാന വേഷത്തിലെത്തിയ വേലൈക്കാരൻ, nivin പോളിയുടെ റിച്ചി എന്നീ ചിത്രങ്ങളിൽ കോസ്റ്റ്യൂം ഡിസൈനറായി പ്രവർത്തിച്ചിട്ടുള്ള സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റാണ് ക്രിസ്റ്റിൽഡ. ഇരു താരങ്ങൾക്കും മംഗളം നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.